നമ്മുടെ ഷോപ്പിലെ സാരി സെക്ഷനാണിത്. സാരി സെക്ഷൻ ഇത് ഫുൾ അങ്ങോട്ടും കിടക്കുകയാണ്. ഇത് ഫുൾ ഏരിയ സാരി സെക്ഷനാണ്. നമ്മൾ ഇന്ന് സാരി സെക്ഷനിൽ വെച്ച് വീഡിയോ എടുക്കാൻ തീരുമാനിച്ചു. ഇന്ന് നമ്മൾ വീഡിയോ കാണിക്കാൻ പോകുന്നത് കോട്ട സാരീസിന്റെ വീഡിയോ ആണ്. പല പല കളർ ഷെയ്ഡ്സിൽ വരുന്ന കോട്ട സാരീസ്.
കോട്ട സാരീസിൽ നമുക്ക് ക്രോഷ്യോ വർക്കും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കോട്ടൺ കോട്ടയല്ല, നമുക്ക് സ്റ്റാർച്ച് ചെയ്യേണ്ടതൊന്നും ആവശ്യമില്ല, നമുക്ക് അങ്ങനെ തന്നെ ഉപയോഗിക്കാം. ഒരു സിൽക്കി കോട്ട മെറ്റീരിയലിൽ വന്നിരിക്കുന്ന സാരീസാണ്. 1980 റേഞ്ചിൽ വന്നിരിക്കുന്ന സാരീസാണ്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും പീസസ് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഒന്നുകിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം.
ഈ സാരീസ് നമ്മളെല്ലാ മാസവും 9 പേർക്ക് വെച്ച് ഗിവ് അവേസ് കൊടുക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ നിന്ന് 3 പേർക്ക്, ഫേസ്ബുക്കിൽ നിന്ന് 3 പേർക്ക്, യൂട്യൂബിൽ നിന്ന് 3 പേർക്ക്. അപ്പം നിങ്ങൾ ആ ഗിവ് അവേസിൽ ജയിക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത്, സാരീസ് കിട്ടാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് പ്ലാറ്റ്ഫോമിലാണല്ലോ കാണുന്നത്, ഫേസ്ബുക്കിൽ ആണെങ്കിൽ ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുക. നമ്മളിടുന്ന ഓരോ വീഡിയോസിൻ്റെയും താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് റെഗുലർലി ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് നമ്മൾ 9 പേരെ സെലക്ട് ചെയ്ത് എല്ലാ മാസവും 9 പേർക്ക് സാരീസ് ഗിഫ്റ്റായിട്ട് അയച്ചു തരുന്നതായിരിക്കും.
അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് വന്നിരിക്കുന്ന ഈ കളേഴ്സ് ഏതൊക്കെയാണെന്നുള്ളത് കാണാം നമുക്ക്. ഫസ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. അതിനകത്തെ കൂടെ ഈ രണ്ട് ബോർഡറിലും ഇങ്ങനെ ഒരു ക്രോഷ്യോ ലൈസ് പാറ്റേണും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അതേ ഇതേപോലെ ഒരു ക്രോഷ്യോ ലൈസ് പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ഈ എൻ പോർഷനിലും അതേപോലെ ഒരു ലേസ് പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1980 ആണ്. ഇതിൻ്റെ മുന്താണിയുടെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. മുന്താണിയുടെ ഡിസൈൻ മുന്താണിയിലേക്കും ആ ഒരു ക്രോഷ്യോ ലേസ് പാറ്റേൺ ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് പോയിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ബ്ലൗസ് വരുമ്പോൾ ഇതേപോലെ പ്രിൻറ്റഡ് ആയിട്ടുള്ള ബ്ലൗസ്, ഇതേപോലെ പ്രിൻറ്റഡ് ബ്ലൗസ് വന്നിട്ട് സ്ലീവ് എൻഡിൽ ഇതേ ഇങ്ങനെ ഒരു ബോർഡറും കൂടെ വരും. ഇതാണ് ബ്ലൗസ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് സ്റ്റാർച്ച് ചെയ്യേണ്ട ഒന്നും ആവശ്യമില്ല. കോട്ട മെറ്റീരിയലാണ്, കോട്ടൺ കോട്ടയല്ല. അപ്പോൾ അതുകൊണ്ട് സ്റ്റാർച്ച് ചെയ്യേണ്ട. പിന്നെ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരീസാണ് കേട്ടോ. ഉടുക്കാനാണെങ്കിലും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സാരീസ്. 1980. ഇത് പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം. അതിൻ്റെ എല്ലാ ലിങ്ക് നമ്മുടെ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ടാകും. അടുത്ത വരുന്നത് ഒരു ബ്രൗൺ ഷെയ്ഡ്. ഇതേ ബ്രൗൺ, നല്ല ഭംഗിയുള്ള ഒരു ബ്രൗൺ ഷെയ്ഡ്. അതിനകത്തും ഇതേപോലെ തന്നെ സെയിം പാറ്റേണിൽ തന്നെയാണ് വർക്ക് വന്നിരിക്കുന്നത്. മുന്താണി ബ്ലൗസ് വരുമ്പോഴും എപ്പോഴും ആ പ്രിൻറ്റഡ് ബ്ലൗസ് തന്നെയാണ് കേട്ടോ. പ്രിൻറ്റഡ് ബ്ലൗസ് വന്നിട്ട് സ്ലീവ് എൻഡിൽ ഈ ഒരു ബോർഡറും കൂടെ വരും. അപ്പോൾ നമുക്ക് പ്രിൻറ്റഡ് ബ്ലൗസ് ഇടണം എന്ന് ആഗ്രഹമില്ലെങ്കിൽ ഇതിനൊക്കെ ഡാർക്ക് ബ്രൗൺ അങ്ങനെയൊക്കെ പ്ലെയിൻ ബ്ലൗസ് വേണമെങ്കിൽ പെയർ ചെയ്യണമെങ്കിൽ അങ്ങനെയും പെയർ ചെയ്യാം. അടുത്തത് വരുന്ന അതിനകത്തൊരു പിങ്ക് ഷെയ്ഡ്, പിങ്ക് ഇതുപോലെയാണ് സാരി വരുന്നത്. ബോഡിയിൽ ഇതേപോലെ ബ്ലോക്ക് പ്രിൻറ്റ് ഡിസൈനും വരും. മുന്താണി ബ്ലൗസ് 1980. അടുത്തത് വരുന്നത് നമുക്ക് എന്താ റേറ്റ് നോക്കി, ഇത് കുറച്ചും കൂടെ വ്യത്യാസമുള്ള കേട്ടോ. ഇത് അതായത് കാണുമ്പോൾ തന്നെ അറിയാലോ, ഇത് നമ്മുടെ സൂപ്പർനെറ്റ് കോട്ടായിൽ വന്നിരിക്കുന്ന സാരീസാണ്. സൂപ്പർനെറ്റ് കോട്ടായിൽ ഇവിടെയും ഒരു ക്രോഷ്യോ ലേസ് പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. മെറൂൺ ആൻഡ് ഒരു യെല്ലോ കോമ്പിനേഷൻ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. ബോഡിയിൽ ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇതാണ് അതിൻ്റെ മുന്താണി, ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 2450. ഇതിൻ്റെ ബ്ലൗസ് വരുമ്പോൾ ദേ ഇതാണ് ബ്ലൗസ് വരുന്നത്. ഇതേപോലെ ഡിസൈൻ, ബോഡിയിൽ ഡിസൈൻ വന്നിട്ട് ആ ഒരു ക്രോഷ്യോ ലേസ് പാറ്റേണും വന്നിട്ട് സ്ലീവ് എൻഡിൽ ഇങ്ങനെ ഈ ഒരു ബോർഡറും കൂടെ വരും. 2450. അടുത്തത് വരുന്നത് അതിൻ്റെ ഒരു മെറൂണിൻ്റെ തന്നെ അല്പം കൂടെ ഡാർക്കർ ടോൺ ഇതേ, എന്നിട്ടൊരു പീച്ച് കോമ്പിനേഷൻ ഇങ്ങനെ വരും. മുന്താണി ബ്ലൗസ് വരുമ്പോൾ ആ ഒരു പീച്ച് കോമ്പിനേഷനിൽ വരുന്ന ബ്ലൗസ്. 2450. ഇത് സെയിം കളറാണ്, ഡിസൈനിൽ ബോഡിയിലെ ഡിസൈനിൽ മാത്രം വ്യത്യാസം. ബോഡിയിലെ ഡിസൈനിലും ബോർഡർ ഡിസൈനിലും വ്യത്യാസമുണ്ട് കേട്ടോ. ഡാർക്ക് മെറൂൺ ഷെയ്ഡ് തന്നെയാണ് കണ്ടോ. ഇതാണ് ബോഡിയിലെ ഡിസൈൻ വരുന്നത്. ബോർഡർ ഡിസൈനും ഇങ്ങനെ വരും. ഇതാണ് മുന്താണി വരുന്നത്. മുന്താണി ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് വരും. ബ്ലൗസ് ഇത് വരും. 2450. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ കോട്ട ആൻഡ് സൂപ്പർനെറ്റ് കോട്ടയിൽ വന്നിരിക്കുന്ന സാരീസിൻ്റെ കളക്ഷൻസ്. ഇതിനകത്ത് ഏതെങ്കിലും പീസസ് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം. അല്ല ഷോപ്പിൽ വന്ന് കളക്ട് ചെയ്യണമെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ വന്ന് ഷോപ്പിൽ നിന്ന് കളക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയ പുതിയ കളക്ഷൻസുമായി നമ്മൾ വീണ്ടും കാണും. Till then bye, take care.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എയിൻസിൻ്റെ ഹൊറിസോണ്ടൽ വീഡിയോ ചാനലാണ്. നമുക്ക് ആദ്യം വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത് വെർട്ടിക്കൽ വീഡിയോ ചാനലായിരുന്നു. വെർട്ടിക്കൽ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഇങ്ങനെ വെച്ച വീഡിയോ കാണുന്നതിനാണ് വെർട്ടിക്കൽ വീഡിയോ എന്ന് പറയുന്നത്. ഹൊറിസോണ്ടൽ വീഡിയോ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഫുൾ സ്ക്രീനായിട്ട് കാണാൻ വേണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോൺ ഇങ്ങനെ തിരിച്ചു വെച്ച് കാണുന്നതിനാണ് ഹൊറിസോണ്ടൽ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹൊറിസോണ്ടൽ വീഡിയോ കാണാൻ വേണ്ടിയാണ് നമ്മൾ ഈ ചാനലും കൂടെ സ്റ്റാർട്ട് ചെയ്ത് രണ്ടിലും വീഡിയോ ഇടുന്നത്, വെർട്ടിക്കലും വീഡിയോ ഹൊറിസോണ്ടലും വീഡിയോ. അപ്പോൾ എങ്ങനെയാണ് ഹൊറിസോണ്ടൽ നിങ്ങൾക്ക് ഫുൾ സ്ക്രീനിൽ വീഡിയോ കാണാൻ പറ്റുക എന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും നമ്മുടെ ഒരു ഹൊറിസോണ്ടൽ വീഡിയോ ചാനലിൽ Ains എന്നാണ് ഹൊറിസോണ്ടൽ വീഡിയോ ചാനലിൻ്റെ പേര്, Ains ബുട്ടീക്കാണ് വെർട്ടിക്കൽ വീഡിയോ ചാനൽ. ഏതെങ്കിലും ഒരു വീഡിയോ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ വീഡിയോ ഇങ്ങനെ വരും, വെർട്ടിക്കലായിട്ട് വരും. ഈ സൈഡിൽ കാണുന്ന ബോക്സ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വീഡിയോ ഹൊറിസോണ്ടലായി മാറും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫുൾ സ്ക്രീൻ വ്യൂവിൽ കാണാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഹൊറിസോണ്ടൽ വീഡിയോ ചാനൽ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഈ ചാനലിലേക്കും സബ്സ്ക്രൈബ് ചെയ്യുക. Ains എന്നാണ് ഈ ചാനലിൻ്റെ പേര്. താഴെ സബ്സ്ക്രൈബ് ചെയ്യുക. റെഗുലർലി എല്ലാ വീഡിയോസും നമ്മൾ ഹൊറിസോണ്ടലിലേക്കും ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ട് എൻജോയ് ചെയ്ത് ഫുൾ സ്ക്രീൻ വ്യൂവിൽ കാണാൻ പറ്റുന്നതായിരിക്കും. Thank you.